ബുദ്ധിമാന്ദ്യം സംഭവിച്ച കുട്ടികൾ ഏതൊരമ്മയുടെയും നെഞ്ചിലെ നെരിപ്പോടാണ്. കൊല്ലേണ്ടതെങ്ങനെ? മലയാളത്തിന്റെ പ്രശസ്ത കവയിത്രി സുഗതകുമാരി മനുഷ്യ മനസാക്ഷിക്ക് മുമ്പിൽ അനാവരണം ചെയ്ത കൊല്ലേണ്ടതെങ്ങനെ എന്ന കവിതയുടെ രംഗാവിഷ്കാരം. നാനേ കണ്ണെഴുതി പൊട്ട് തൊട്ട് സുന്ദരിയാവാ. ഹായ്, നല്ല രസം, നല്ല രസം. അമ്മേ, എന്താ എന്താ മോളെ, ആകെ ഉണ്ടായിരുന്ന കണ്ണാടിയും പൊട്ടിച്ചോ നീ? സാരില്ല കേട്ടോ, കാലിൽ ചില്ലുകൊള്ളാതെ എന്റെ മോൾ അപ്പുറത്ത് പോയി കളിച്ചോ. ശരി അമ്മേ. തീ. ഹോ, കൊന്നേനേലോ സാധനം പൊട്ടിച്ചൂലേ? പൊട്ടിക്കും പൊട്ടിക്കും. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ നശിപ്പിക്കാൻ ജനിച്ച നശൂലമല്ലേ ഇത്? സ്വന്തം തന്തയുടെ വരെ തല തിരിഞ്ഞു പോയില്ലേ? എന്റെ മോനിപ്പോ എവിടെയാണോ എന്തോ. മതി എന്റെ മോളെ ശപിച്ചത്. സ്വന്തം മോൻ വഴി പിഴച്ചു പോയതിന് എന്റെ കുഞ്ഞെന്ത് പിഴച്ചു? മക്കളെ നേരാ ചൊവ്വേ വളർത്താത്തതിന്റെയാ. ഭാ, നിർത്തടി മൂദേവി നിന്റെ അധിക പ്രസംഗം. എന്റെ വീട്ടിൽ നിന്നിട്ട് എനിക്ക് നേരെ കൈ ചൂണ്ടുന്നോ? ഇപ്പ ഇറങ്ങിക്കോളണം നീയും നിന്റെ മോളും. അല്ലേ കൊത്തി അരിയും ഞാൻ നശൂലമേ. ഈശ്വരാ, എന്തിനാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? മോളെ, എന്താ ഇത്? മൂത്രത്തിലിരുന്നാണോ കളിക്കുന്നേ? എനിക്ക് എനിക്കപ്പുറത്ത് പോ. എന്റെ ദൈവമേ, പത്തിരുപത് വയസ്സായിട്ടും എന്റെ മോൾക്ക് അവളൊരു പെൺകുഞ്ഞാണെന്നോ ഉണ്ണണമെന്നോ ഉടുക്കണമെന്നോ ഒന്നും അറിയില്ല. എനിക്ക് പ്രായമായി വരികയാ. ഞാൻ മരിച്ചാൽ ആരാ എന്റെ മോളെ നോക്കുക? ആരാ അവളെ കുളിപ്പിക്കുക? ആരാ അവൾക്ക് ഭക്ഷണം കൊടുക്കുക? ആരും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല, എനിക്കുറപ്പാ. ദുഷ്ടന്മാരാ ലോകം മുഴുവൻ. ഒരുപക്ഷേ ഞാൻ മരിച്ചാൽ അയാൾ വന്നേക്കാം. അയാൾ വന്നാൽ, അയാൾ വന്നാൽ ഇന്നത്തോടെ അവസാനിപ്പിക്കും ഞാൻ ഇന്നെല്ലാം. ഒരു മന്ദബുദ്ധിയുടെ അച്ഛൻ, ആ സ്ഥാനം എനിക്കിനി വേണ്ടടി. മോളെ, മോളിങ്ങട് വന്നേ. എവിടെയാ പെട്രോള്? ഈ പെട്രോൾ ഒഴിച്ച് കൊല്ലുന്നു ഞാനിന്ന്. ഹായ്, അച്ഛനെന്നെ കുളിപ്പിക്ക, അച്ഛനെന്നെ കുളിപ്പിക്ക. അമ്മേ, വേണ്ട. അല്ലെങ്കിൽ ഞാൻ മരിച്ചാൽ അവളുടെ മുത്തശ്ശി, അവളുടെ മുത്തശ്ശി അവളെ എന്നെ തല്ലല്ലോ മുത്തശ്ശി, എന്നെ തല്ലല്ലോ മുത്തശ്ശി. ഇറങ്ങിക്കോളണം ഇവിടുന്ന് നശൂലമേ. നിന്റെ തലവട്ടം കണ്ടപ്പോ എന്റെ മോൻ ഈ നാട് വിട്ടുപോയി. ഇപ്പോ നിന്റെ തള്ളയും ചത്തു. ഇനി നീ ഇവിടെ നിന്നാ എന്റെ തല തെറിക്കും. ഇപ്പൊ ഇറങ്ങിക്കോളണം ഇവിടുന്ന്. അല്ലേ ഈ തീ കൊള്ളിയെടുത്ത് എറിയുന്നില്ല ഞാൻ. വേണ്ട മുത്തശ്ശി.
വേണ്ട വേണ്ട. പഴയ പാട്ട്, സെറുപ്പ്, നോട്ട് ബുക്ക്. അടയങ്കപ്പ, അഴകാർന്നൊരു പൊണ്ണ്. എന്നെ പാപ്പോ, എന്നെ അഴരുതേ, എന്നെ മുത്തശ്ശി മുത്തശ്ശി എന്നെ തള്ളി. അടയങ്കപ്പ, വാങ്കോ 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 വാങ്കോ, എந்த പൊണ്ണ് കൂടെ ആരുമേ ഇല്ല. ഇല്ല ഇല്ല, ആർക്കും ആർക്കും ഞാൻ എന്റെ മോളെ വിട്ടുകൊടുക്കില്ല. അവളെ അവളെ ഞാൻ തന്നെ ഈ ചോറിൽ വിഷം ചേർത്ത്. മോളെ മോളെ വാ, എന്റെ മോള് വാ. ഇല്ല ഇല്ല ഇല്ല, എനിക്കിതിന് സാധിക്കില്ല. ഈ വിഷം കലർന്ന ചോറ് എന്റെ കുഞ്ഞിന്റെ വയറ്റിൽ ചെന്നാൽ അവളുടെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി അവൾ വേദന കൊണ്ട് പുളയും. എനിക്കിതിന് സാധിക്കില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ മോള് മോളിന്ന് വാ, അമ്മയുടെ മടിയിൽ കിടന്നോ. അമ്മേ മോളെ, അമ്മ ഉറക്കാം. വാ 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 ഓ വാ ഓ വാ ഓ വാ. ഇല്ല, എനിക്കിതിന് കഴിയുന്നില്ല ദൈവമേ. എന്റെ മോളെ, എനിക്കിതിന് കഴിയില്ല. ഒന്ന് വേദനിപ്പിക്കാതെ, ഒന്ന് കരയിപ്പിക്കാതെ ഞാൻ എന്റെ മോളെ എങ്ങനെയാ ഒന്ന് കൊല്ലുക എന്റെ ദൈവമേ. ഈ അമ്മയുടെ ദുഃഖം സമൂഹത്തിന്റെ മുഴുവൻ ദുഃഖമാണ്. സഹതാപമല്ല, സ്നേഹമാണ് ഇവർക്ക് ആവശ്യം. നമ്മിൽ ഒരാളായി ഇവരെ കാണാൻ നമുക്ക് സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.